സമസ്തയിലെ ലീഗ് വിരുദ്ധരും അനുകൂലികളും തമ്മിലുള്ള തർക്കം രൂക്ഷമായ സാഹചര്യത്തിൽ ചേർന്ന മുശാവറ യോഗം അവസാനിച്ചു. സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സമീപകാലത്ത് നടന്ന വിവാദങ്ങളും ലീഗ് വിരുദ്ധർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവും ചർച്ചയായി. തങ്ങൾക്കെതിരെ നടത്തിയ വിവാദ പരാമർശത്തിൽ ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടപടി വേണമെന്ന ലീഗ് അനുകൂല ചേരിയുടെ ആവശ്യവും സമസ്ത നേതൃത്വത്തിന് ഉമർ ഫൈസി നൽകിയ വിശദീകരണവും യോഗത്തിൽ പരിശോധിച്ചു. മുനമ്പം വിഷയത്തിൽ രേഖകൾ പരിശോധിച്ചതിനു ശേഷം നിലപാട് വ്യക്തമാക്കാമെന്നും യോഗത്തിൽ തീരുമാനമായി. അതേസമയം തർക്ക വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക മുശാവറ യോഗം രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചേരുമെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
എന്ന് പറയാം.
അതിൽ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഈ കോഴിക്കോട് വെച്ചിട്ട് ഒരു നളന്ദയിൽ വെച്ചിട്ട് ഒരു മീറ്റിംഗ് കൂടിയിട്ടുണ്ട് സമസ്തക്ക്
ആ ആ എല്ലാം അതിൽ പെട്ട്
ആദർശ സംരക്ഷണ സമിതിയെക്കുറിച്ച്
ഉണ്ടാക്കി.
എല്ലാത്തിനെ സംബന്ധിച്ചുമുള്ള പരാതികളുണ്ട്. ആ പരാതികൾ അടു വിശദമായി അടുത്ത് അതിനെ മാത്രം സംഘടിപ്പിക്കുന്ന ഒരു മുശാവറയിൽ ചർച്ച ചെയ്യും.
ഈ
എല്ലാം പറഞ്ഞല്ലോ ഇപ്പൊ നിങ്ങളോട്. മിനി മിനി ഇങ്ങനെ പറഞ്ഞ് ചോദിക്കണ്ടത്
അല്ല, ഈ ഈ കഴിഞ്ഞ ദിവസം ഒരു
ഇപ്പൊ പറഞ്ഞില്ലേ, അതിന് മറുപടി കഴിഞ്ഞു.
അല്ല, പരാതിയല്ല, ആ
ആ അത് അത് കഴിഞ്ഞു. ആ പിന്നെ അത് ഞാൻ അടുത്ത് നമുക്ക് ഇത് ഉണ്ടാവും, പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഉണ്ടാവും. അന്ന് അതിന് മറുപടി പറയും.
മുശാവറ യോഗത്തിന്റെ പ്രധാന തീരുമാനം എന്താണ്?
ആ പ്രധാന തീരുമാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് സെപ്റ്റംബർ പതിനെട്ടിന് രാജ്യത്തിൽ നിലനിന്ന ആരാധനാലയ സംരക്ഷണ നിയമം സംരക്ഷിക്കപ്പെടണം. അതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അതാണ് ഒന്ന്.
മറ്റെന്തെങ്കിലും മറ്റെന്തെങ്കിലും തീരുമാനമുണ്ടോ?
ആ പിന്നെ അങ്ങനെ എല്ലാം നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, മറ്റെന്തെങ്കിലും തീരു അല്ല
അങ്ങനെ നിങ്ങളോട് ഇരുത്താലോ. നിങ്ങളോട് നിങ്ങളോട് അതെ നിങ്ങളോട് പറയാനുള്ളത് പറഞ്ഞല്ലോ. ആ
കഴിഞ്ഞ ദിവസം അങ്ങ് തന്നെ പറഞ്ഞു ഈ സുപ്രഭാതത്തിൽ വന്ന പരസ്യത്തെ കുറിച്ച് അത്.
ആ അതൊക്കെ നീ പെട്ടതാണ്. അതൊക്കെ നമ്മൾ പിന്നെ പറയുമെന്ന് പറഞ്ഞല്ലോ. സുപ്രഭാതത്തിൽ വന്ന പരസ്യങ്ങളടക്കമുള്ളത് ചർച്ചയ്ക്ക് വിധേയമാക്കും അടുത്ത തീയതി, അടുത്ത പതി പത്ത് ദിവസം. അത്.